Hello friends, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖല്ലേ? മക്രോണി വേവിച്ചെടുക്കുമ്പോൾ അത് കുഴഞ്ഞു പോവാതെയും ഒട്ടിപ്പിടിക്കാതെയും എങ്ങനെയാണ് ആ കറക്റ്റ് പരുവത്തിന് വേവിച്ചെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് പലർക്കും അറിയുന്നതായിരിക്കും. എന്നാലും പുതിയതായി പാചകം ഉണ്ടാക്കി പഠിക്കുന്ന കുട്ടികൾക്കൊന്നും ഇതത്ര വേഗം അറിയണമെന്നില്ല. അവർക്കെല്ലാം വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ മക്രോണി അതിന്റെ കറക്റ്റ് പരുവത്തിന് എങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് മനസ്സിലാക്കാം. ഇത് തയ്യാറാക്കുവാനായി 500 ഗ്രാം മക്രോണിയാണ് ഞാൻ ഇതിനെടുത്തിട്ടുള്ളത്. ഇനി ഇത് തയ്യാറാക്കുവാനായി അതിലേക്ക് ആവശ്യമായ വെള്ളമെടുത്ത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. അതിലോട്ട് അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് അത് നന്നായി തിളക്കുന്നത് വരെ മൂടി വെച്ച് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെള്ളം നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം അതിലോട്ട് എടുത്തു വെച്ച മക്രോണി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിലോട്ട് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മക്രോണി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. മക്രോണി ഒട്ടിപ്പിടിക്കാതിരിക്കുവാനും കുഴഞ്ഞു പോവാതിരിക്കുവാനും വേണ്ടിയാണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലവണ്ണം മൂടി വെച്ച് ഒരു 5-6 മിനിറ്റൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ മക്രോണി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതേ പരുവത്തിന് കറക്റ്റ് പരുവത്തിന് കിട്ടിയിരിക്കണം. ഒട്ടിപ്പോവാതെയും കുഴഞ്ഞു പോവാതെയും നല്ല കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലുള്ള വെള്ളം ഒരു പാത്രത്തിലേക്ക് വാർത്തെടുക്കാം. ഇപ്പോഴിതാ നല്ല കറക്റ്റ് പരുവത്തിന് നമ്മുടെ മക്രോണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് മക്രോണി എങ്ങനെയാണ് കറക്റ്റ് പരുവത്തിന് വേവിച്ചെടുക്കുന്നത് എന്നത് മനസ്സിലാക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിലോട്ട് നമുക്ക് ഇനി ആവശ്യമായ ചേരുവകളും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.